സ്വർണ്ണവില നമ്മൾ കരുതിയ പോലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചത് എന്നുള്ളതും വേറെ ഒരു കാര്യം കൂടി പറയേണ്ടത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇസ്രായേൽ ഹിസ്ബുള്ള അവർ സീസ് ഫയർ ഡീലിലേക്ക് വന്നല്ലോ. അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇടിയാൻ സാധ്യതയുണ്ടെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നു. അറിയാലോ, ഉച്ച സമയത്ത് വൈകുന്നേര സമയത്തേക്കൊക്കെ ഉയർന്നു തന്നെ നിൽക്കുകയായിരുന്നു. രാത്രിയൊക്കെ ഉയർന്ന്, രാത്രി പിന്നെ അത്രയല്ല, ആ ഉയർന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ ഈക്വലായിട്ട് മാറി സ്റ്റഡി ലെവലിലേക്ക് വന്നു. പിന്നെ ഇപ്പോൾ ഗോൾഡ് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് താഴേക്ക് പോകുമെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടെൻഷൻ എന്താ അത് മാറിയേക്കല്ലോ. പക്ഷേ ഒരു കാര്യം, ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസയിൽ പോയി ആക്രമണം തുടരുന്നു എന്നുള്ളതാണ്. ലെബനോനുമായിട്ട് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ട് മാത്രമേ സീസ് ഫയർ ഡീൽ വന്നിട്ടുള്ളൂ. സത്യം ലെബനോനിലേക്കൊക്കെ ആളുകൾ തകർന്ന വീടുകൾക്ക് അടുത്തേക്ക് വന്നിട്ടുണ്ട്. നോർത്തേൺ ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു സീസ് ഫയർ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് എല്ലാവർക്കും. ഈജിപ്തും ഖത്തറും ഒക്കെ അപ്പം അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഗാസയിലും കൂടി ട്രൂസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ബട്ട് സോഫാർ ഉണ്ടായിട്ടില്ല, ആക്രമണം തുടരുന്നു എന്നുള്ള. അപ്പോൾ ഹിസ്ബുള്ളയുമായിട്ട് ഡീൽ ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹിസ്ബുള്ളയുടെ അടുത്ത് നിന്നുള്ള തിരിച്ചാക്രമണം കൂടി ഉണ്ടായിട്ടായിരിക്കാം എന്നുള്ളത് വേണം, അഥവാ ഗാസയിൽ സീസ് ഫയർ ഉണ്ടാകുന്നില്ലെങ്കിൽ എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും കൂടി പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. എങ്കിൽ കൂടിയും ഈ ഒരു വലിയ രീതിയിൽ ഇസ്രായേൽ ഹിസ്ബുള്ള പ്രശ്നം എന്താണ് ഒരു സമാധാനത്തിലേക്ക് വന്നതുകൊണ്ട് ഒരു വലിയ രീതിയിലുള്ള ടെൻഷൻ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ലെബനീസ് ആർമി സത്യം ലെബനനിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ അത്ര വലിയൊരു സ്ട്രെങ്ത് ഉള്ള ഒരു ആർമി ഒന്നുമല്ല ലെബനോൻ്റെ ആർമി, എങ്കിൽ കൂടിയും അവർക്ക് കീ റോൾ നിർവഹിക്കാനുണ്ടാവും ഈ ഒരു ഇതിൽ. പക്ഷേ ഹിസ്ബുള്ളയും എന്തായിരിക്കും ഇനി അവരുടെ നിലപാട് എന്ന്, ഗാസയുമായി ഇനി കൂടുതൽ അറ്റാക്ക് ഇസ്രായേൽ വരുമ്പോൾ ഹിസ്ബുള്ള ഇടപെടുമോ ഇല്ലേ എന്നുള്ളതും ഒക്കെയാണ്. ഇതും കൂടി ട്രൂസ് ഉണ്ടായാലാണ് ഒരു ശാശ്വതമായിട്ടുള്ള ട്രൂസിലേക്ക് ചിലപ്പോൾ നയിച്ചേക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഗാസയിൽ ട്രൂസ് വളരെയധികം അത്യാവശ്യം തന്നെയാണ് എന്നുള്ള ലെവലിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം നിരപരാധികളാണ് അവിടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ടെൻഷൻ അയഞ്ഞതുകൊണ്ട് സ്വർണ്ണവില എന്തായിട്ടുണ്ട്, ഇടിയാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 56,840 ഇപ്പോൾ ഉള്ളത്. ഇന്നൊരു 160 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഇനിയും ഇടിയാനുള്ള സാധ്യതയുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ട്രംപ് വരുന്നതോടുകൂടി സമാധാനം വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇടിയാൻ സാധ്യതയുണ്ട്. എന്നിട്ട് സ്വർണ്ണവില വീണ്ടും കുതിച്ചു വരും ലോങ് ടേമിലേക്ക്. പക്ഷേ അതിൻ്റെ മുമ്പ് ഒരു ഇടിച്ചിലിനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. ഇനി റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തന്നെ US made UK made ആയിട്ടുള്ള ലോങ് റേഞ്ച് വെപ്പൺസ് റഷ്യയിൽ ഉപയോഗിക്കുന്ന വിധം റഷ്യ തിരിച്ചാക്രമണമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ ആംഗിളിലും സ്വർണ്ണവില ഉയർന്നേക്കാൻ. ലേറ്റസ്റ്റുള്ള അപ്ഡേറ്റുകൾക്ക് വേണ്ടി ഇന്ത്യയിൽ ഞങ്ങൾ സന്ദർശിച്ചേക്കാം. എന്തായാലും ഇപ്പോൾ സ്വർണ്ണവില ഇനി ഇടിയുന്ന ഒരു സാധ്യത തന്നെയാണുള്ളത്. ഹിസ്ബുള്ള ഇസ്രായേൽ സീസ് ഫയർ ഇനി അടുത്ത മണിക്കൂറുകൾക്ക് കൂടി നല്ല രീതിയിൽ തുടർന്ന് പോയി കഴിഞ്ഞാൽ.